ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. ഈ കരാറുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ഓഫ് റെഫറൻസുകളൊക്കെ ഇരു കക്ഷികളും വിശദമായി ചർച്ച ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മുടെ മന്ത്രി പീയൂഷ് ഗോയൽ ഖത്തറിലുണ്ട്. അവിടെ വാണിജ്യ മന്ത്രിയുമായിട്ടുള്ള ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലാണ് നടക്കുന്നത്? എന്താണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ?
ധന്യ, ഇന്ത്യയും ഖത്തറും തമ്മിൽ കുറച്ചു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഇന്ന് 2 ദിവസത്തെ സന്ദർശനത്തിനാണ് മന്ത്രി പീയൂഷ് ഗോയൽ ഖത്തറിലെ ദോഹയിലെത്തിയത്. ഇന്ന് പ്രധാനമായിട്ടും മൂന്ന് കൂടിക്കാഴ്ചകളാണ് നടന്നത്. ഒന്ന്, ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബിസിനസ് ഫോറത്തിന്റെ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. സംയുക്ത ബിസിനസ് കൗൺസിലിന്റെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. രണ്ടാമതായി അദ്ദേഹം ഖത്തർ വാണിജ്യ മന്ത്രി ഷെയ്ഖ് ഫൈസൽ ബിൻ ഥാനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. മൂന്നാമതായി നമ്മുടെ ഇപ്പോഴുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ ഇന്ത്യൻ ബിസിനസ് സമൂഹവുമായുള്ള മന്ത്രി പീയൂഷ് ഗോയലിന്റെ ഒരു ടോക്കായിരുന്നു. ഈ മൂന്ന് പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചയാണ് ഇന്ന് ഇത് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിലെ ആദ്യത്തെ ദിവസത്തിലുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായുള്ള കാര്യം സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ടേംസ് ഓഫ് റെഫറൻസ് ഇരു രാജ്യങ്ങളുടെയും വാണിജ്യ മന്ത്രിമാർ ചർച്ച ചെയ്തു എന്നുള്ളതാണ്. ഇത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ഏതെല്ലാം തരത്തിലാണ് പരിശോധനാ വിഷയങ്ങൾ ഈ സ്വതന്ത്ര വ്യാപാര കരാറിലുള്ളത് എന്നുള്ളതാണ് ഇരുവരും ചർച്ച ചെയ്തത്. ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതുവരെ ഈ കഴിഞ്ഞ 2024-25 വർഷത്തെ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര ബന്ധം അത് 14 ബില്യൺ US ഡോളറാണ്. അത് 2030-ഓട് കൂടെ 30 ബില്യൺ US ഡോളറാക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇരു രാഷ്ട്രങ്ങളും ലക്ഷ്യമിടുന്നത്. ഇന്ന് മന്ത്രി പീയൂഷ് ഗോയൽ നമ്മോട് സംസാരിക്കുക അക്കാര്യം പറയുകയും ചെയ്തു. ഇത് വളരെ സുപ്രധാനമായ കാര്യമാണ്. ഒരു 5 വർഷം കൊണ്ട് മാത്രം നിലവിലുള്ള വ്യാപാരം ഒരു 2 മടങ്ങായിട്ട് ഒരു മടങ്ങായി വർദ്ധിപ്പിക്കാനാണ് ഇവർ ഇന്ത്യയും ഖത്തറും ആലോചിക്കുന്നത്. അതിനെ ഡബിൾ ആക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. അടുത്തൊരു പോയിന്റ് FDIയുമായി ബന്ധപ്പെട്ടാണ്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് അടുത്ത വർഷത്തെ മൂന്നാം പാദത്തിലാണ് ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതെന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് നമ്മോട് പീയൂഷ് ഗോയൽ മറുപടി പറഞ്ഞത്. ഇങ്ങനെ പ്രധാനപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പീയൂഷ് ഗോയൽ നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വാണിജ്യ ബന്ധം അത് 14 ബില്യൺ US ഡോളറാണ് എങ്കിലും ഇതിൽ ഇന്ത്യയുടെ വ്യാപാരം, ഇന്ത്യ വ്യാപാര കമ്മി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ ഈ ഏകദേശം 12 ബില്യണിന്റെ ഇറക്കുമതിയാണ് ഇന്ത്യയിലേക്ക് നടക്കുന്നത്. കയറ്റുമതി 1.6 ബില്യൺ ഡോളർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാപാര കമ്മി മറികടക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ ഉൽപ്പന്നങ്ങളുടെ ഡൈവേഴ്സിഫിക്കേഷൻ, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന കാര്യങ്ങളുടെ ഡൈവേഴ്സിഫിക്കേഷൻ വളരെ അത്യാവശ്യമാണ്. ഈ ഡൈവേഴ്സിഫിക്കേഷനെ കുറിച്ച് നമ്മൾ കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ത്യ ഒരു വലിയ രാഷ്ട്രമാണ്. 140 കോടി ജനങ്ങൾ താമസിക്കുന്ന രാഷ്ട്രമെന്ന നിലക്ക് ഇന്ത്യക്ക് അതിൽ വലിയ സാധ്യതകളുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള മറുപടിയാണ് അദ്ദേഹം തന്നത്. വളരെ ചുരുക്കത്തിൽ ഇന്ത്യയുടെ വലിയ ബിസിനസ് സമൂഹത്തിന്റെ വലിയ അവസരങ്ങളും അവസരങ്ങളുടെ വലിയ വാതിൽ തുറക്കുന്ന ഒരു പ്രധാനപ്പെട്ട നീക്കമാണ് ഇന്ത്യയും ഖത്തറും നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ.
യെസ്, വ്യാപാര സാധ്യതകൾ പരിശോധിക്കുന്നു ഇന്ത്യയും ഖത്തറുമായി. അതിന്റെ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.